നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ ആയുധമാക്കാൻ പ്രാബല്യത്തിൽ വരുത്തിയ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് രാജ്യത്തുടനീളം ഉയർന്നു വരുന്നത്. ന്യൂനപക്ഷങ്ങളെ മാത്രം വേട്ടയാടുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ മാത്രമാണ് തിടുക്കപ്പെട്ട് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് ജനങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. എന്നാൽ പലരും ഇത് BJPക്കെതിരെയുള്ള ആയുധമാക്കി എടുത്തിരിക്കുകയാണിപ്പോൾ. കേരളത്തിലും അക്കൗണ്ട് തുറക്കാനാണ് ഇപ്പോൾ BJP പരിശ്രമിക്കുന്നത്. ഉത്തരേന്ത്യയെ കൈക്കുള്ളിലാക്കിയ BJP ദക്ഷിണേന്ത്യ കൂടി പിടിച്ചെടുക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എന്നാൽ ഈ ശ്രമങ്ങളെ തടയാൻ ദക്ഷിണേന്ത്യയിൽ കടുത്ത പോരാട്ടമാണ് നടക്കുന്നത്, പ്രത്യേകിച്ച് കേരളത്തിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂട് ഉയരുമ്പോൾ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ടുകൾ പെട്ടിയിലാക്കാനുള്ള തത്രപ്പാടിലാണ് കേരളത്തിലെ ഇരു മുന്നണികളും, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾ. നിലവിലെ സാഹചര്യത്തിൽ പൗരത്വ ഭേദഗതി തന്നെയായിരിക്കും മുസ്ലിം വോട്ടുകൾ അനുകൂലമാക്കാനുള്ള എളുപ്പവഴിയെന്ന് LDFും UDFും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിഷയം കത്തിച്ചു നിർത്തുകയാണ് രാഷ്ട്രീയ കക്ഷികളുടെ ലക്ഷ്യം. അതിനായുള്ള ഏറ്റവും പുതിയ നീക്കമാണ് ഇന്നാരംഭിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന CAA വിരുദ്ധ ബഹുജന റാലി. മാർച്ച് 27 വരെ നീണ്ടു നിൽക്കുന്ന റാലി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം, കൊല്ലം എന്നീ ജില്ലകളിലാണ് സംഘടിപ്പിക്കുന്നത്. സമസ്ത, കേരള നദ്വത്തുൽ മുജാഹിദീൻ, MES തുടങ്ങി വിവിധ മത സാമൂഹ്യ സംഘടനകൾക്കും ക്ഷണമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFിനൊപ്പം നിന്ന മുസ്ലിം വോട്ടുകളെ തങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് LDFിന്റെ, പ്രത്യേകിച്ച് CPMന്റെ ലക്ഷ്യം. CAA നിയമത്തിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങിയ അന്ന് തന്നെ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന പിണറായി വിജയന്റെ പ്രസ്താവനയിൽ തുടങ്ങി 2020 CAA വിരുദ്ധ പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്ത കേരളത്തിലെ മുസ്ലിം ജനത്തിനെതിരെ എടുത്ത കേസുകൾ പിൻവലിച്ചതെല്ലാം 27% വരുന്ന മുസ്ലിം വോട്ടുകൾ മുന്നിൽ കണ്ടായിരുന്നു. CAക്കെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെയും സമീപിച്ചിരുന്നു. അതിന്റെ തുടർച്ചയാണ് കൂടുതലും വടക്കൻ ജില്ലകളിലൂടെ കടന്നു പോകുന്ന ബഹുജന റാലി. കഴിഞ്ഞ ദിവസം ഒരു പൊതുവേദിയിൽ പൂഞ്ഞാറിലെ ഒരു ക്രിസ്ത്യൻ പള്ളി മുറ്റത്ത് ക്രൈസ്തവ വൈദികന് നേരെയുണ്ടായ കയ്യേറ്റ ശ്രമത്തെ മുസ്ലിം വിഭാഗത്തിലെ തെമ്മാടിക്കൂട്ടങ്ങൾ നടത്തിയ അതിക്രമമെന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചിരുന്നു. ഇത് സമസ്ത ഉൾപ്പെടെയുള്ളവരുടെ നീരസത്തിന് കാരണമാക്കിയിരുന്നു. സമസ്ത മുഖപത്രം സുപ്രഭാതം പ്രസ്താവനയ്ക്കെതിരെ മുഖപ്രസംഗവും എഴുതിയിരുന്നു. കൂടാതെ പ്രസ്താവന പിൻവലിക്കാതെ ഇടതുപക്ഷത്തിന് വോട്ടില്ലെന്ന് LDF സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനെ വേദിയിലിരുത്തി ഈരാറ്റുപേട്ട മഹല്ല് നേതാക്കൾ പറഞ്ഞതും ഇടതുപക്ഷത്തിന് തിരിച്ചടിയായിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം CAA വിരുദ്ധ പ്രക്ഷോഭത്തിലൂടെ മറികടക്കാനാണ് ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. അതേസമയം അധികാരത്തിലെത്തിയാൽ CAA നടപ്പിലാക്കില്ലെന്ന വാദവുമായി UDFും ശക്തമായി തന്നെ രംഗത്തുണ്ട്. CAA bill പാർലമെന്റിൽ കൊണ്ടുവന്ന സമയത്ത് കോൺഗ്രസ് അംഗങ്ങൾ ആരും പ്രതികരിച്ചില്ലെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെയും UDF അവസരമാക്കിയിരുന്നു. തങ്ങളാണ് പാർലമെന്റിൽ CAAക്കെതിരെ ഏറ്റവും ആദ്യം എതിർപ്പ് ഉന്നയിച്ചതെന്ന് തെളിയിക്കാനും മുഖ്യമന്ത്രിയുടെ ഒരൊറ്റ പ്രസ്താവനയിലൂടെ UDFിനായി. കൂടാതെ CAA വിരുദ്ധ പ്രക്ഷോഭത്തിൽ LDF സർക്കാർ എടുത്ത കേസുകളും ചൂണ്ടിക്കാണിച്ചാണ് UDF പ്രചാരണം കൊഴുപ്പിക്കുന്നത്. എന്തായാലും മുസ്ലിം വോട്ട് പെട്ടിയിലാക്കാൻ വേണ്ടി പുതിയ നീക്കം നടത്തുന്ന ഇടതുപക്ഷത്തിന്റെ പ്ലാൻ വർക്കാകുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടറിയാം.